മോത്തി, തെരച്ചിൽ തുടരുകയാണ്. അതിനിടയിൽ നമ്മുടെ മെമ്പറുണ്ട് സുകുമാരൻ. ഇവിടുത്തെ ഇന്നിപ്പോ ഈ പ്രദേശത്തൊക്കെ നിങ്ങൾ ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലേ?
നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റും അതുപോലെ മെയിനായിട്ട് ഇന്ന് നമ്മൾ നോക്കുന്നത് ഫിറ്റ്നസ് നോക്കുകയാണ്, ബിൽഡിങ്ങിന്റെ ഫിറ്റ്നസ് നോക്കുകയാണ്. ഭാഗികമായി പോയതും പൂർണ്ണമായി പോയതിന് ഫിറ്റ്നസ് നോക്കുന്ന ഫസ്റ്റ് ഇന്നലെ കഴിഞ്ഞ ആഴ്ച മിനിഞ്ഞാന്ന് വന്നത് നമ്മൾ ആ പ്രദേശ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും പുതിയ പുതിയ പ്രവൃത്തി പൂർത്തീകരിച്ചോ നോക്കാൻ വേണ്ടി വന്നതാണ്.
അത് കൂടാതെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴുള്ള ഈ വലിയ തെരച്ചിൽ എന്ന് പറഞ്ഞല്ലോ, അതില് സുഖമായിട്ട് പോകുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാർഡ് തലങ്ങളിൽ
റീഹാബിലിറ്റേഷൻ പരിപാടികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് അല്ലേ?
ആ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതുപോലെ നമ്മുടെ ഈ ഇവിടുത്തെ കാര്യങ്ങളിൽ നമ്മൾ മുകളിൽ Mundakai യിൽ അവിടെയൊക്കെ നമ്മൾ തെരച്ചിൽ പൂർത്തിയാക്കിയതല്ലേ?
ഇന്നും പോയിട്ടുണ്ടല്ലേ, ഇന്നും കുറേ പേര് പ്രാദേശികവാസികൾ കുറേ പേര് മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കുറേ ആൾക്കാർ പ്രദേശത്തുള്ള ആൾക്കാരും തിരയാൻ വേണ്ടി പോയിട്ടുണ്ട്.
പുഞ്ചിരിമട്ടം ഇന്നുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ ക്യാമ്പിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ക്യാമ്പിൽ നിന്നും 100-100ഓളം പേര് വന്നിട്ടുണ്ട്. ആ പ്രദേശത്തുള്ളവർ പല ഭാഗങ്ങളായിട്ട് ആ പ്രദേശം അപ്പം ഇതിൻ്റെ തിരക്കിലാണ്.
അവർ ഈ പല ആറിടത്തായിട്ട് അവർ തെരച്ചിൽ നടത്തും അല്ലേ? ഇപ്പം ഇതിന്റെ തിരക്കിലാണിപ്പോ.
ഓക്കെ, ശരി ശരി, ഓക്കെ.
ഓക്കെ, നടക്കട്ടെ. അപ്പം മോത്തി, ഇതുപോലെ എല്ലാവരും ഇതുപോലെ ഓരോ നിമിഷവും ഇവിടെ തെരഞ്ഞ് ഇതിലായിട്ട് നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ അടുത്ത വാർഡ് മെമ്പർ ഉണ്ട്, നൂർദീൻ. തെരച്ചിലുണ്ടോ? എങ്ങനെയാ?
ആ, തെരച്ചിലുണ്ട്. ഞാൻ 12-ാം വാർഡിൽ തെരച്ചിലുണ്ട്.
ഉണ്ട്. 12 ഏത്
എൻ്റെ വാർഡിൽ. അത് ഞങ്ങളിവിടെ ടൗണിൽ സ്കൂളിൽ നിന്ന് ഇവിടെ ടൗണിൽ ഒരു പാർട്ടി ഓഫീസിന് CPM-ന്റെ അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
നമ്മുടെ കുഞ്ഞിക്കണാര മന്ദിരം, അവിടുന്ന് അപ്പം മുകളിലേക്ക് പോകും.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. അവിടെ മുകളിലേക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങനെ വെരിഫൈ ചെയ്തിട്ടുണ്ട് ടോപ്പ്.
എത്ര മണിക്ക് തുടങ്ങുന്നത്?
ഇതിപ്പോ ഒരു അരമണിക്കൂർ. ആ,
അരമണിക്കൂറിനുള്ളിൽ തുടങ്ങും. എന്താ നിങ്ങൾ കാര്യമായിട്ടൊരു പട്ടികയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇതിൽ?
പട്ടിക ഇത് മരിച്ചിട്ട് കിട്ടാത്തവരുടെ ഒരു പട്ടികയാണ്.
കാണാതായവരുടെ ഒരു പട്ടികയാണ്.
അതെ അതെ അതെ, എവിടേക്കാണെന്ന് കൃത്യമായി വെരിഫൈ.
അവരുടെ വീടുകൾ എവിടെയൊക്കെയാണെന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്.
അതെ അതെ, എൻ്റെ വാർഡാണ്, എൻ്റെ വാർഡാണ്.
നിങ്ങളുടെ വാർഡാണ്, പലവട്ടം ഈ വീടുകളിൽ പോയിട്ടുള്ളതാണ്.
അതെ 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 അതെ, എൻ്റെ കൂടെയുള്ള ഈ ആശാ വർക്കർ അതിന്റെ സെന്ററിൽ ജീവിച്ചിരുന്ന ആളാണ്.
ഓരോ ആൾക്കാരെയും അറിയാം. ആ ഹാ ഹാ
ആശാ വർക്കറാണ് ലാലു ചേച്ചി. ഇവർക്ക് എന്നേക്കാൾ കൂടുതൽ അവിടെ അറിയാം.
ചേച്ചി, ഓരോ വീടും അറിയാം അല്ലേ? ഞങ്ങൾ നേരത്തെ സുബൈത്തെ കണ്ടിരുന്നു.
ഓരോ വീടും ഓരോ വീടും ഓരോ ആൾക്കാരെയും എനിക്കറിയാം. ഞങ്ങളാണ് കണക്കുകൾ മുഴുവൻ കൊടുത്തത്. എല്ലാ കണക്കുകൾ ശേഖരിച്ചത് ഞങ്ങളാണ്. അത് ക്രോഡീകരിച്ച് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആ ലിസ്റ്റ് പുറത്തിറക്കുക ചെയ്തത്.
ചേച്ചി അന്നൊക്കെ കൊടുത്ത കണക്കിലുള്ളവര്, കാണാതായവര്, അങ്ങനെയുള്ള ആളുകളെയാണ് ഇന്നിപ്പോ 100 അടക്കം പോയി തെരയാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ
അവര് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാന്നുള്ള ഒരു അവസാനവട്ട ശ്രമം.
അതെ അതെ അതെ.
ചേച്ചിക്ക് ഓരോ ദിവസവും പോയിരുന്ന ആൾക്കാരെ, പോയില്ലേ ചേച്ചിയെ വിളിച്ചിരുന്ന ആൾക്കാര്.
ദിവസവും വിളിക്കുമായിരുന്നു. ദിവസവും ഞങ്ങൾ കാണുന്ന ആൾക്കാരാണ്. നേരം വെളുത്ത അവരുടെ കൂടെയാണ് ഞാൻ ജീവിച്ചിരുന്നത്.